ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിരിക്കും, ബിഗിനേഴ്സിന് പോലും ചെയ്യാവുന്ന രീതിയിൽ സിമ്പിളായിട്ട് തന്നെ പറഞ്ഞു പോകാം കേട്ടോ. നമുക്ക് ചില സമയത്ത് കട്ട് പീസൊക്കെ വരും, ഒരുപാട് ലെങ്ത്തോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ചെറിയ ചെറിയ പീസ് കാര്യങ്ങളൊക്കെ വരും. അത് വെച്ചിട്ട് നമുക്കൊരു നല്ലൊരു അടിപൊളി ഷോർട്ട് ടോപ്സ് എങ്ങനെ ചെയ്യാമെന്നാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 31 ലെങ്ത്തേ വരുന്നുള്ളൂ. നമുക്ക് 31 ഫുള്ളായിട്ട് തന്നെ ഞാൻ ലെങ്ത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്യുക. നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്തത് 3.5 ഇഞ്ചാണ്. അതേപോലെ തന്നെ നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത് 3.5 ഇഞ്ചാണ്. 3.5 ഇഞ്ചാണ്. അത് ബാക്ക് പാർട്ടാണ് കേട്ടോ. നമ്മൾ 3.5 ഇഞ്ച്. ഷോൾഡർ നമ്മൾ 7 കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആം ഹോൾ നമ്മൾ 7.5 കൊടുക്കുന്നത് കേട്ടോ. 7.5 കൊടുക്കുന്നത്. പിന്നെ നെക്ക് ഫ്രണ്ടിൽ നമ്മൾ കുറച്ചും കൂടി ലെങ്ത്ത് കൂട്ടട്ടോ. കാരണം ബാക്കിൽ നമ്മൾ 3.5 കൊടുത്തതെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നമ്മൾ 5 മുതൽ 7 വരെ നമുക്ക് കൊടുക്കാം. ഞാൻ 5 കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ലെങ്ത്ത് വേണ്ടിയവർക്ക് 7ഒക്കെ കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചെസ്റ്റിൻ്റെ അളവാണ്. ചെസ്റ്റിൻ്റെ അളവ് നമ്മളിവിടെ 10 മാർക്ക് ചെയ്തിട്ടുണ്ട്. 10നോട് കൂടെ നമ്മൾ ഒന്നും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെസ്റ്റിൻ്റെ അളവും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്ന നമ്മുടെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഹിപ്പിൻ്റെ അവിടെ മാർക്ക് ചെയ്യണം. അപ്പോൾ ഷേപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 13 ഇഞ്ചിലും ഹിപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 19 ഇഞ്ചിലും ജസ്റ്റ് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ച് കൊടുത്തിട്ട് അതിൻ്റെ ആ ഷേപ്പ് നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഷേപ്പ് വരുന്നത് 9 ഇഞ്ചും എക്സ്ട്രാ 1 ഇഞ്ചും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഹിപ്പിന് കൊടുക്കുന്നത് 10 ഇഞ്ചും അതോടൊപ്പം 1 ഇഞ്ചും എക്സ്ട്രായും കൊടുത്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 10 ഇഞ്ചിനോടൊപ്പം 1 ഇഞ്ച് എക്സ്ട്രായും കൊടുത്തിട്ട് മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. പിന്നെ താഴത്ത് നമ്മൾ 30 ഫുൾ ലെങ്ത്ത് നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ. അതോടൊപ്പം നമ്മളിപ്പോൾ ഇതേപോലെ മാർക്ക് ചെയ്ത് വന്നിട്ടുള്ള ആ പോർഷനില്ലേ, അവിടെ നമ്മൾ 3 ഇഞ്ച് കയറിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു കർവ് മാതിരി കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മൾ ഷർട്ടിൻ്റെ ഒക്കെ ആ ഒരു സ്റ്റൈലിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ നമ്മളൊരു കർവ് വരച്ചെടുക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ ഇതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വരച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ നെക്ക് നമ്മൾ ജസ്റ്റ് ഒരു ബോക്സ് പോലെ വരച്ചതിന് ശേഷം ജസ്റ്റ് നമ്മളൊരു റൗണ്ട് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ നമ്മുടെ ആ ആം ഹോളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് വരച്ച് കൊടുക്കാനുണ്ടോ, ക്ലിയറായിട്ട് വരച്ച് കൊടുക്കുകയാണ്. ഈ ഒരു നീല ചോക്കായിട്ട് നിങ്ങൾക്ക് കാണുന്നില്ല എന്ന് എനിക്കറിയാം. കാരണം ഈ ഒരു ക്ലോത്തും അങ്ങനെ തന്നെ പിടിക്കാത്തൊരു ക്ലോത്താണ് കേട്ടോ. കൊഴിഞ്ഞൊരു സൈസ് ക്ലോത്താണ്, അതാണ് കറക്റ്റായിട്ട് കാണാത്തത്. അപ്പം നമ്മൾ ആം ഹോളിൻ്റെ ആ ഒരു കർവ് വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ അളവുകളൊക്കെ കൊടുത്തിട്ടില്ല, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഷേപ്പായിട്ട് നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരച്ച് കൊടുക്കുന്ന ആ സമയത്ത് എൻഡിലാണ് നമ്മളൊരു 3 ഇഞ്ച് കയറിയിട്ടാണ് നമ്മളൊരു ചെറിയൊരു കർവും പോലെയാണ് നമ്മൾ ആ ഒരു താഴത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളിതാ 3 ഇഞ്ച് ജസ്റ്റ് ഇവിടെ മാർക്ക് ചെയ്ത് ആ മാർക്ക് ചെയ്ത് കൊടുത്തുനിന്ന് നമ്മൾ താഴത്തേക്ക് അങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഷേപ്പ് ഒരു ഭംഗി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ കട്ട് ചെയ്യുന്നത്. ആ ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി ടോപ്പായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എത്ര ഉള്ളൂ നമ്മുടെ കട്ടിങ്ങും കാര്യങ്ങളും. നമ്മൾ നെക്ക് 3.5 ഇഞ്ച് ലെങ്ത്തിലും വിടുത്തിലും നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ആ ക്ലോത്ത് മാറ്റി വെച്ചതിന് ശേഷം വേണം നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്യാൻ നമുക്ക് ഫ്രണ്ട് നെക്ക് വേറെ തന്നെ സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ആം ഹോൾ കട്ട് ചെയ്ത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ആം ഹോൾ കട്ട് ചെയ്തെടുത്തിട്ട് ടോപ്പ് ഫുള്ളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ രണ്ട് സെപ്പറേറ്റ് ആക്കിയതിന് ശേഷമാണ് നമുക്ക് നമ്മുടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും കട്ട് ചെയ്തെടുക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ അര ഇഞ്ചിൽ നമുക്കൊരു സ്ലോപ്പ് കൊടുക്കണം കേട്ടോ. അതേപോലെ നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നമ്മളൊരു അര ഇഞ്ചിലേക്ക് നമ്മളൊരു ചെറിയൊരു കർവ് വരച്ചു കൊടുക്കുന്നുണ്ട്. അത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആം ഹോളും ആ ഷേപ്പ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ നമ്മുടെ നെക്കുകൾ സെപ്പറേറ്റ് ചെയ്തിട്ട് മാറ്റി കട്ട് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ രണ്ടും കൂടി കൂട്ടി കട്ട് ചെയ്യുന്ന സമയത്ത് ഒരേപോലെ ആയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. വേറെ കാര്യങ്ങളൊന്നും ഇതിലില്ല കേട്ടോ. പിന്നെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു ടോപ്പാണ്. വളരെ വേറെ ഒരു മോഡലോ കാര്യങ്ങളൊന്നും ഇല്ലാതെ സിമ്പിളായിട്ടും എന്നാൽ അടിപൊളി ട്രെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന ഒരു ടോപ്പായിട്ടും ചെയ്യാൻ പറ്റാവുന്നൊരു യൂസാക്കാൻ പറ്റാവുന്ന ടോപ്പാണ്. എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. ഇതേപോലെ ടിപ്പ് നമ്മൾ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഓൾഡ് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്ന എളുപ്പത്തിലുള്ള രീതികളും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കട്ടിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ടും ഞാൻ നെക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് തന്നെയാണ് നെക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. സിമ്പിളായിട്ട് റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ക്രോസ് പീസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യൽ, അതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യൽ എന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള 2-3 വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കാണാം. ഞാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ലിങ്ക് കാര്യങ്ങൾ ഷെയർ ആക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ സ്ലീവ് കൊടുക്കുന്ന ഒരു ഫുൾ സ്ലീവാണ് കൊടുക്കുന്നത്. ഫുൾ സ്ലീവ് കൊടുത്തിട്ട് നമ്മളൊരു 2 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് നമ്മളൊരു ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇലാസ്റ്റിക് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ 21 ഇഞ്ചിലാണ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഫുൾ സ്ലീവാണ്. അതോടൊപ്പം നമ്മൾ താഴത്തൊരു 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇലാസ്റ്റിക് കൊടുക്കുക. പിന്നെ സ്ലീവിൻ്റെ ഒക്കെ ചെറിയ ചെറിയ വീഡിയോസ് വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒന്നുമില്ല, നമ്മൾ 10 ഇഞ്ച് വീതിയിൽ കൊടുത്തതിന് ശേഷം 3 ഇഞ്ച് താഴത്തേക്ക് കൊടുക്കുക. അതിൻ്റെ താഴത്ത് 1 ഇഞ്ചും കൊടുത്തിട്ട് ആ ഒരു ഇഞ്ചിലേക്ക് നമ്മൾ ക്രോസ് ആയിട്ട് 3 ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്തതിന് ശേഷം 1 ഇഞ്ച് താഴത്തേക്ക് നമ്മൾ ആ ഒരു ഷേപ്പ് വരച്ചാൽ നമ്മുടെ സ്ലീവ് സെറ്റായിട്ടോ. പിന്നെ താഴത്തേക്ക് എത്രയാണോ നമ്മൾ മാർക്ക് ചെയ്യുന്നത്, ഒരു 6 ഇഞ്ച് 5 ഇഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ ആ ഷേപ്പ് ഒന്ന് വരച്ച് കൊടുത്താൽ സ്ലീവിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പോക്കറ്റും കൂടി ഫ്രണ്ടിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 9 ഇഞ്ച് ലെങ്ത്തിലും 7 ഇഞ്ച് വിടുത്തിലാണ് നമ്മളൊരു പോക്കറ്റ് എടുത്തിട്ടുള്ളത്. അതും ആ ഒരു ടോപ്പിന് കുറച്ചുകൂടി ഭംഗി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതേപോലെ ചെറിയ ക്ലോത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ക്രോപ്പായിട്ടും അതേപോലെ തന്നെ ഷോർട്ടായിട്ടും ജീൻസിനൊക്കെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടോപ്പായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഒരുപാട് വീഡിയോസ് ഉണ്ട്, നിങ്ങൾ കാണാത്ത ഒരുപാട് വീഡിയോസും കാര്യങ്ങളും എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.